നമ്മൾ ഉപയോഗിക്കുന്ന ഈ solar panel നമ്മൾ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വോൾട്ടേജൊക്കെ കുറയും. അപ്പോൾ ഇപ്പം നമുക്ക് കാണുന്നത് 17.4 വോൾട്ടാണ് നമുക്ക് പാനലിൽ നിന്ന് വരുന്നത്. നമുക്കത് വന്നാൽ പോരാ, അത് പാനലിൽ ചെളി പിടിക്കുകയും മറ്റും ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നോക്കിയേ, ആദ്യം ഒന്ന് കഴുകിയായിരുന്നു, അതാണ് കുറേ ഭാഗം തെളിഞ്ഞിരിക്കുന്നത്. ആ തെളിയാത്ത ഭാഗമാണ് എടുത്തു കാണിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ശരിക്കും തെളിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ശരിയായിട്ടുള്ള രീതിയിലുള്ള വോൾട്ട് വരുള്ളൂ. ഇതുണ്ടോ കറ പിടിച്ചിരിക്കുന്ന, ഈ കറ പിടിച്ചിരിക്കുന്ന മഴയൊക്കെ പെയ്ത് അതിൻ്റെ പായലുമൊക്കെ പിടിച്ച് വേനലാകുമ്പോൾ ഉണങ്ങി പിടിക്കുമ്പോഴത്തേക്ക് നല്ല പശ പോലെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ. ഇത് നമ്മൾ ശരിക്കും തേച്ച് കഴുകി കളഞ്ഞെങ്കിൽ മാത്രമേ ശരിയായിട്ടുള്ള വോൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം വെള്ളം ഒഴിച്ച് ഫസ്റ്റിലെ അങ്ങ് നനയ്ക്കുക. അത് ശരിക്കും എല്ലാ ഭാഗങ്ങളും കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് നനച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ശകലം സോപ്പ് പൊടി, നമ്മൾ തുണി കഴുകുന്ന കൂടെ സോപ്പ് പൊടി അത് എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വെതറുക. വെതറിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അത് വെതറിയിട്ടതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ എല്ലാ സ്ഥലത്തും അങ്ങ് വെതറുക. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് നമ്മൾ പയ്യെ അങ്ങ് മിനുക്കുക അല്ലെങ്കിൽ തുടയ്ക്കുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ബ്രഷ് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ബ്രഷ് എടുത്തതിന് ശേഷം നമ്മളിത് വെച്ച് ശരിക്കും അങ്ങ് ഉരയ്ക്കുക. ഇതെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പോലത്തെ ഒരു ചില്ലാണിത്. നമ്മൾ വേറെ ഈ ഉരയുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ അത് പോറുന്ന സാധനങ്ങളൊന്നും ഉപയോഗിച്ച് നമ്മളത് മിനുക്കരുത്. മിനുക്കി കഴിഞ്ഞാൽ പോറൽ വീണ് അതിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രഷ് എടുക്കുക, ഇതുപോലെ നമ്മൾ ശരിക്കും മിനുക്കി അങ്ങ് കൊടുക്കുക. അപ്പോൾ നമുക്കിത് കൈയെത്താനായിട്ട് കൂടുതൽ ഏരിയ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയെത്താൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ ഒരു വലിയ ബ്രഷ് എടുത്തിട്ടാണല്ലോ നമുക്കിത് മിനുക്കാവുന്നതാണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ശരിക്കും അങ്ങ് ആ സോപ്പ് പൊടിയും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പതപ്പിച്ചിട്ട് നമ്മളിതുപോലെ മിനുക്കി അങ്ങ് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ചെളി പോകും. ഇത് നമ്മൾ എത്ര മിനുക്കിയാലും നമ്മൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒരു വർഷക്കാലം കഴിയുമ്പോൾ ചെളി വീഴും. അപ്പോൾ നമുക്ക് ചെറിയ ബ്രഷ് വെച്ച് നമ്മൾ അത് തൂത്തിട്ട് എത്താത്തതുകൊണ്ടാണ് നമ്മൾ വലിയൊരു ബ്രഷ് തന്നെ എടുത്തത്. അതുകൊണ്ട് വലിയ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ആ സോപ്പ് പൊടിയോടുകൂടി നമ്മൾ ഇതുപോലെ മിനുക്കി അങ്ങ് കൊടുക്കുക. ഇതുപോലെ അങ്ങ് മിനുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 2 മിനിറ്റൊക്കെ വെച്ചേക്കുവാണെങ്കിൽ ശരിക്കും ചെളി ഇളകി അങ്ങ് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സോളാർ പാനലിലേക്ക് നമുക്ക് battary ചാർജ് ചെയ്യുന്നതിന് നമുക്ക് ഫുള്ളായിട്ടുള്ള വാട്ടിലുള്ള current നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് നല്ല വെയിലുള്ള സമയത്തൊക്കെ 30 volt, 40 volt, 47 volt ഇങ്ങനെ പല റേറ്റിലാണ് നമുക്ക് വരുന്നത്. അപ്പം ഈ വോൾട്ട് കുറഞ്ഞിരിക്കുന്ന സമയം ഇതുകൊണ്ട് നമ്മൾ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തെളിച്ചം കണ്ടോ, ഇതാണ് ഇതുപോലെ തെളിഞ്ഞിരിക്കണം. നമ്മൾ വീണ്ടും ബ്രഷ് വെച്ചിട്ട് നമ്മളിതുപോലെ ഉരച്ച് കൊടുത്താൽ മതി. ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ചെളിയെല്ലാം പോയി നല്ല വൃത്തിയായിട്ടിരിക്കും. അതുകൂടാണ്ട് നല്ല ചെറിയ വെട്ടത്തിൽ പോലും നമുക്ക് പകലിൽ ചെറിയ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ പോലും ഇത് ശരിക്കും തെളിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വോൾട്ട് നമുക്ക് കിട്ടും. ആകാശ വെട്ടത്തിൽ നമുക്ക് മാനം വെട്ടത്തിൽ തന്നെ വോൾട്ടേജ് കിട്ടും. ഇതുപോലെ ഉണ്ടാവും. നമ്മൾ കഴിയും ശരിക്കും ചെളി പോയില്ല എങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് തിളങ്ങി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മാനം വെട്ടത്തിൽ പോലും നമുക്ക് വോൾട്ടേജ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് 12 volt 14 വോൾട്ടാണ് ചാർജ് ചെയ്യാനായിട്ട് ആവശ്യം വരുന്നത്. അപ്പോൾ നമുക്കൊരു 17 volt കൂടുതലുണ്ടെങ്കിൽ മങ്ങിയ പ്രകാശത്തിൽ പോലും ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ നോക്കാം, കണ്ടോ, അത് നമ്മൾ കഴുകിയതിന് ശേഷം കണ്ടോ 38 volt 39 volt വന്നിരിക്കുന്നതുണ്ടോ. നമ്മൾ ഇങ്ങനെ നമുക്കിത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.